അച്ഛൻ്റെ അച്ഛൻ്റെ കാലം എന്ന് പറയുന്നത് മൂന്നാമത്തെ ജനറേഷനായി.
ഓ, ചെറിയ ചെറിയ ചില കടകളുണ്ട്. കാണാൻ വലിയ ആഡംബരങ്ങളൊന്നും കാണില്ല. പക്ഷേ അവ തരുന്ന ഭക്ഷണ വിരുന്ന് നമ്മുടെ ഹൃദയവും ആത്മാവും നിറയ്ക്കും. അങ്ങനെ ഒരിടത്തേക്ക്. ഇത് വിതുര ജംഗ്ഷൻ കഴിഞ്ഞ് മലബാർ ഹോട്ടലൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ വലതുവശത്തായി ഹോട്ടൽ കേരള എന്ന ബോർഡ് കാണാം. പടികൾ ഇറങ്ങി താഴെ വന്നിരുന്നു. ഇങ്ങനെ പടികൾ ഇറങ്ങി വരുന്നതുകൊണ്ടായിരിക്കാം ഇത് കുഴിക്കട എന്ന് പറയുന്നത്. താഴെ നാലു പേർക്ക് ഇരിക്കുന്ന ഒരു മേശയും കസേരകൾ കൂടി ഉണ്ടെങ്കിൽ ഒരു ആറേഴ് പേർക്ക് ഇരിക്കാവുന്ന വേറൊരു വലിയ മേശയും കണ്ടു. അകത്തായിട്ടുള്ള രണ്ടാമത്തെ മുറി ഒരു പതിനൊന്ന് പേർക്ക് ഇരിക്കാവുന്ന നാല് മേശകളുണ്ട്. അവിടെ ടി വി ഉണ്ട്. അതിന്റെ അടുത്ത മുറിയിലായിട്ടാണ് അടുക്കളയും. നമ്മൾ ആദ്യം കണ്ട മുറിയിലെ വിശാലമായ മേശയെ സ്ഥലം പിടിച്ചു. മൂന്ന് ഊണ് പറഞ്ഞിട്ടും മടി കൂടാതെ നാല് ഇലകൾ തന്നെ ഇട്ടു. ഊണിഞ്ഞ കറികൾ നാരങ്ങ അച്ചാർ, കാരറ്റ് തോരൻ, പീണിക്ക കറി, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി. കറികളെല്ലാം തന്നെ നല്ലത്. വീട്ടിലുണ്ടാക്കിയ പോലത്തെ നല്ല നാടൻ രുചി തോന്നിയ കറികൾ. ഇവിടുത്തെ താരങ്ങളായ ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും വിട്ടുകളഞ്ഞില്ല. ബീഫിന് പ്രത്യേക രുചിയാണ്. എല്ലായിടത്തും ഉള്ള പോലെയല്ല, വേറൊരു രുചി. ചെറിയ കഷ്ണങ്ങളായുള്ള ചിക്കൻ ഫ്രൈ ആണ്. നല്ല നാടൻ കോഴിയുടെ രുചി, നല്ല രുചിയുള്ള പൊടിയും. അയ്യപ്പൻ ചേട്ടന്റെ വാക്കുകളിലൂടെ. എത്ര വർഷമായി ഈ കട തുടങ്ങി?
ഇത് തൊണ്ണൂറ്റി രണ്ട്
ഓ, തൊണ്ണൂറ്റി രണ്ട്. ചേട്ടൻ തന്നെ തുടങ്ങിയ?
തൊണ്ണൂറ്റി രണ്ട് അച്ഛൻ നടരാജപിള്ള.
അച്ഛനാണ്. അച്ഛന്റെ പേര്? ആ.
ഞാൻ തൊണ്ണൂറ്റി ഒമ്പത് എഴുപത്തൊമ്പത് തൊട്ട് ഞാൻ അല്ല തൊണ്ണൂറ്റി ഏഴ് തൊട്ട് ഞാൻ.
ഓ ഓ അച്ഛൻ തുടങ്ങിയത്?
അച്ഛൻ്റെ അച്ഛൻ്റെ കാലം എന്ന് പറയുന്നത് മൂന്നാമത്തെ ജനറേഷനായി.
ഓ, അപ്പൂപ്പന്റെ പേര്?
ചിലപ്പം പിള്ളേ
ഓ, പുള്ളി തുടങ്ങിയ ഏത് വർഷമാണ് ഈ തുടങ്ങിയത്?
അതെനിക്ക് ഓർമ്മയില്ല, ഞാൻ ജനിക്കുമ്പോഴേ ഉള്ളൂ.
ഓ, അച്ഛൻ തുടങ്ങിയത്?
അച്ഛന് ഞാൻ ജനിക്കുമ്പോൾ അച്ഛൻ്റെ കട തന്നെ, അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ, അല്ല, ഏത് വർഷം തുടങ്ങിയെന്ന് വല്ലതും എന്തേലും ഓർമ്മ?
എനിക്കൊരു ഓർമ്മയില്ല.
എവിടെ?
അത് അത് അപ്പുറത്തായിരുന്നു.
ആ. ഓ ഓ, ഈ സമയം എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
ഇത് തൊണ്ണൂറ്റി രണ്ട് തൊട്ട് ഇവിടെ. ഞങ്ങൾ രാവിലെ ആറ് മണി തൊട്ട് രാത്രി പത്തര മണി വരെ കാണും, പത്ത് മണി വരെ എല്ലാ ദിവസവും.
ഓ, എല്ലാ ദിവസവും? ഞായറാഴ്ച?
പിന്നെ ഞായറാഴ്ച ദിവസം ഇല്ല, ഞായറാഴ്ച ഒന്നും അവധിയില്ല.
ആ,
പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ മാത്രമേ കടയ്ക്ക് അവധിയുള്ളൂ, എല്ലാ കടയ്ക്ക് അവധിയില്ല.
ചേട്ടാ സഹായിക്കാൻ
സ്റ്റാഫൊന്നുമില്ല.
ആ ഭാര്യ?
ഭാര്യയും ഞാനും മോളും.
ഓ,
വേറെ സ്റ്റാഫൊന്നും വെച്ച് ചെയ്യൂല, അത് ശരിയാവില്ല.
ചേച്ചിയുടെ പേര്?
ജി കെ ശാന്തി.
ആ,
കാര്യം അവരെ പോയി സ്റ്റാഫിനെ വെച്ച് ചെയ്തിട്ട് അവരെ പുറകെ നടക്കാൻ പറ്റില്ല. അത് ഫുഡ് അല്ല, എനിക്ക് ആഹാരം വയ്ക്കുന്നത് ക്ലിയർ അല്ലെങ്കിൽ ശരിയാവില്ല.
കോഴിയൊക്കെ നാടൻ കോഴിയാണ്.
ബ്രോയിലർ
ആ, മസാലയൊക്കെ നമ്മൾ ഇവിടെ തന്നെ റെഡി.
ഒന്നും പൊടിയായിട്ടൊന്നും വാങ്ങില്ല, എല്ലാം മാറ്റി പിടിക്കുന്നത്.
ഓ
മുളകായാലും മല്ലിയായാലും മസാലയായാലും എല്ലാം.
ആ
മഞ്ഞൾ വരെ വാങ്ങിക്കില്ല, മഞ്ഞളിനകത്ത് കളറാണ് അത്.
ആ ശരി ചേട്ടാ.
ശരി, ഓക്കെ.
മീൻകറി മരിച്ചിനിയെല്ലാം ഉണ്ടായിരുന്നു. ഇവിടുത്തെ മരിച്ചിനിയും പൊളി ഐറ്റം എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഊണിന്റെ വില എഴുപത് രൂപയും ബീഫ് നൂറ്റിപ്പത്ത് രൂപയും ചിക്കൻ ഫ്രൈ നൂറ്റമ്പത് രൂപയായിരുന്നു. അയ്യപ്പൻ ചേട്ടന്റെ ഭാര്യ ശാന്തി ചേച്ചിയും മകൾ നിമിഷയുമാണ് അടുക്കളയിലും സഹായിക്കാനുമായി എല്ലാമായി ഉള്ളത്. മൂത്ത മകൾ നിഷയും വീട്ടിലുള്ളപ്പോൾ സഹായിക്കാറുണ്ട്. പ്രധാനമായും വിറകടുപ്പിലാണ് പാചകം. ഇവിടെ സമയം രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. തിരക്കനുസരിച്ച് ഒരു പതിനൊന്ന് മണി വരെയൊക്കെ പോകാം.